ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള പ്രണയത്തിൻ്റെ കഥയല്ല, മറിച്ച് ഒരു ചാർജറും ഒരു മൊബൈലും തമ്മിലുള്ള പ്രണയത്തിൻ്റെ കഥയാണ്.
ഷോ, എത്ര പെട്ടെന്ന് ചാർജ് തീർന്നോ? എത്ര വട്ടം കുത്തിയിട്ടോ? ഷേ,
ശരിക്കും നിന്റെ ചാർജ് തീർന്നയാണോ?
തീർത്തതാ അരുൺ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട്.
ഓ
ഞാൻ കാണാൻ വരുന്ന ഇഷ്ടമല്ലെങ്കിൽ ഞാനങ്ങ് പൊക്കോളാം.
എടാ, ഞാൻ ചുമ്മാ പറഞ്ഞാടോ. പിന്നെ സുഖമല്ലയോ?
സുഖമാ. ഇന്നത്തെ കറണ്ടിനെന്തോ ഒരു പ്രത്യേകത.
അത് സ്നേഹക്കൂടുതലിന്റെ.
അതെ, പതിയെ ചാർജ് ആക്കിയാ മതി കേട്ടോ.
അയ്യോ, ഞാൻ ഫാസ്റ്റ് ചാർജറാ.
എന്നാ പെട്ടെന്ന് അങ്ങ് ചാർജ് ആക്ക്, ഞാനങ്ങ് പോയേക്കാം.
ഞാൻ ചുമ്മാ പറഞ്ഞ. എങ്കിൽ പിന്നെ പതിയെ ചാർജ് ആക്കിയാൽ മതി, അത്രയും നേരം കണ്ടോണ്ടിരിക്കാമല്ലോ.
എത്ര നേരം കൊണ്ട് കുത്തിയിട്ടേക്കോ, ഇതുവരെ ചാർജ് ആയില്ലയോ? ഹലോ, ഞാൻ വീട്ടില്.
ഡാ, നീ എവിടാ? നീ ട്രിപ്പ് പോകാൻ വരുന്നില്ലയോ?
എടാ വരുന്നുണ്ട്, പക്ഷെ ഫോണിൽ ചാർജ് ആയിട്ടില്ല.
എടാ, നിന്റെ പവർ ബാങ്ക് ഇല്ലയോടാ?
ആ
വിഷ്ണു, ബെസ്റ്റ് വിഷ്ണു,
ഹായ് വിഷ്ണു ചേട്ടൻ.
നീ ഞങ്ങളുടെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ വേണ്ടി വന്നതാണല്ലേ?
ഏ, അതിന് ഞങ്ങൾ തമ്മിലൊന്നും ഇല്ല, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സാ.
അതെ വിഷ്ണു.
പക്ഷെ എനിക്ക് ഈ കൂട്ടുകെട്ട് അത്ര ഇഷ്ടമല്ല.
എന്താ നിനക്ക് സംശയമാണോ? എടാ നിനക്ക് സംശയമാണോന്ന്?
എനിക്ക് സംശയമൊന്നുമില്ല.
അല്ലേ, പോന്ന വഴിക്ക് ചാർജ് ചെയ്യാം. ആ ഇതും കൂടി ഇരിക്കട്ടെ, ആവശ്യം വരും.
അത് പെട്ടെന്ന് വാടാ.
ഒന്നും പറയണ്ടളിയാ, ഫോണ് തന്ന ഒരു പണിയെ പവർ ബാങ്ക് ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ട്. ഓ
വിഷ്ണു തോണ്ടൽ അത് കണ്ടോ? എനിക്ക് വയ്യ, എന്ത് രസമാണ്.
അയ്യോ, അതുകൊണ്ട് വേണ്ട, അതിനപ്പുറത്തേക്കുന്ന പട്ടിയെ കണ്ടോ?
Oh you are so funny.
പന്നി,
Nandini, എന്താ ഡിസ്പ്ലേക്ക് ഒരു ചുളുക്കം?
ഓ മുതലാളിയുടെ കയ്യിന്നേ താഴെ വീണതാ.
ഓ, അങ്ങനെ നിന്നെ ശ്രദ്ധിക്കുന്നതേ ഇല്ലില്ലേ?
Poor guys.
ഞാൻ പോലും കാണാതെ ചുളുക്കം വരെ അവൻ കണ്ടുപിടിക്കാൻ തുടങ്ങി.
അകലെയോ നീ അകലെയോ.
നമുക്കൊരു വെള്ളം കുടിച്ചാലോ?
ആ കുടിക്കണം കുടിക്കാം, ഇവിടെ നിർത്ത്.
അയ്യോ വിഷ്ണു, ഓർമ്മയുണ്ടോ നമ്മളെ വാങ്ങിച്ച കട?
അത് തന്നെ.
എനിക്ക് ഓർമ്മയുണ്ടാ.
ട്രിപ്പ് എന്തായാലും പൊളിച്ച്. പക്ഷെ പവർ ബാങ്കിനകത്ത് ചാർജ് ഇല്ലയോ? കുത്തിയിടാം.
എടാ വിശക്കുന്നടാ, കുറച്ച് ചാർജ് ആടാ.
നിനക്ക് ഞാൻ ചാർജ് തരത്തില്ല.
ഡാ വിശക്കുന്നോണ്ടാടാ.
നീ വിശന്ന് താഴെ വീണാലും നിനക്ക് ഞാൻ ചാർജ് തരത്തില്ല. നീ എൻ്റെ നന്ദിനിയെ തട്ടിയെടുക്കാൻ നോക്കുവല്ലടാ. നിനക്കുള്ള ചാർജ് ഞാൻ തരാടാ.
പുല്ല് ഇതുവരെ ചാർജ് കയറിയില്ലയോ? ഇതുപോലൊരു പന്ന ചാർജർ അവിടെ കിടക്ക്.
അയ്യോ, എന്റെ അരുണേട്ടനെ കൊണ്ടുപോകൂ.
ഡാ അരുണേ,
അപ്പൊ എനിക്കിനി എൻ്റെ നന്ദിനിയെ കാണാൻ പറ്റത്തില്ലല്ലേ? നന്ദിനി, നന്ദിനി എങ്ങനെയാണോ വന്ന്?
അത്
ഇതിനോട് പറഞ്ഞ പുതിയ ഐഫോൺ വാങ്ങണം.
ഏ?
എൺപത് വാട്ട്സിന്റെ പുതിയ ചാർജർ. ഇനി ചാർജ് പടപടാന്ന് കയറും.
അപ്പം ഇതാണല്ലേ എൻ്റെ പുതിയ വീട്. കൊള്ളാം. അല്ല, എൻ്റെ ഫോൺ എന്തേ?
ഞാനാ
അപ്പം ഇനി മുതൽ ഞാനാണ് നിന്റെ ആള്.
എന്റെ അരുൺ ചേട്ടൻ.
ഇനി മുതൽ നിന്റെ അരുൺ ചേട്ടനും ഹരിച്ചേട്ടനും എല്ലാം ഈ ഞാനാ. ഇന്നാ പിടിച്ചോ സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്.
ചാർജ് കയറുന്നുണ്ട്. അയ്യോ, പന്ന ചാർജർ എങ്ങാണ്ട് ചൈനയുടെ എങ്ങാണ്ട് സാധനമാന്ന് തോന്നുന്നു.
നന്ദിനി, അവൻ ചൈന ചാർജറായിരുന്നു.
ഫോണിൽ ചാർജും കുറവാ, അവളെ വിളിക്കുകയും വേണം. ആദ്യം പവർ ബാങ്കിൽ കുറച്ച് ചാർജ് ഉണ്ട്, കുത്തിയിടാം.
ഡീ ഒന്നും തോന്നരുത്, ചാർജ് തരത്തില്ല.
അതെന്താ?
അത്.
ഇതുവരെ ഫോണിൽ ചാർജ് കയറിയില്ലയോ? ഛേ, അപ്പം കുഴപ്പക്കാരൻ ചാർജറോ പവർ ബാങ്കോ അല്ല, ഈ ഫോണാ, ഈ നശിച്ച ഫോണെങ്ങാണ്ട്. ഛേ, ഇത് ശരിയാക്കാൻ നിന്ന് കഴിഞ്ഞാലേ പുതിയ ഫോണിന്റെ കാശാവും. പന്ന ഫോണെങ്ങാണ്ട്.
അപ്പം ബെസ്റ്റ് എത്രയും മോശപ്പെട്ട ഒരു കാര്യമല്ലല്ലേ? ഏ?